നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ വിഷയം വാരഫലമാകുന്നു. വാരഫലത്തിൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഒരു വാരക്കാലത്തെ ശുഭാശുഭഫലങ്ങൾ, 2025 നവംബർ 1 മുതൽ നവംബർ 8-ാം തീയതി വരെയുള്ള ശുഭാശുഭഫലങ്ങൾ, അതായത് 1201 തുലാമാസം 15-ാം തീയതി മുതൽ 21-ാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. ഇവിടെ നമുക്കാദ്യമായി ഒന്നാം തീയതിയത്തെ ഗ്രഹസ്ഥിതി ആദ്യം ചർച്ച ചെയ്യാം. ഇവിടെ മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല, ഇടവൻ രാശിയിലും ഗ്രഹങ്ങളില്ല, മിഥുനൻ രാശിയിലും ഗ്രഹങ്ങളില്ല. നാലാം ഭാവത്തിൽ കർക്കിടകത്തിൽ വ്യാഴം, അഞ്ചിൽ കേതു, ആറാം ഭാവത്തിൽ ശുക്രൻ നീചസ്ഥനായുണ്ട്, ഏഴാം ഭാവത്തിൽ ആദിത്യൻ നീചസ്ഥനായുണ്ട്, അഷ്ടമത്തിൽ ചൊവ്വയും ബുധനുമുണ്ട്. വൃശ്ചികത്തിലാണ്. അഷ്ടമെന്താൽ വൃശ്ചികത്തിൽ. കുംഭൻ രാശിയിൽ ചന്ദ്രനും രാഹുവുമുണ്ട്, മീനൻ രാശിയിൽ ശനിയുമുണ്ട്. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി, ഒന്നാം തീയതിയത്തെ ഗ്രഹസ്ഥിതി. അവിടെ സൂര്യൻ ഏതായാലും നീചസ്ഥിതിയാണ്, ശുക്രനാണെങ്കിൽ നീചസ്ഥിതനാണ്. പക്ഷേ നാം ചർച്ച ചെയ്യുന്നത് ഒന്നാം തീയതിയത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. രണ്ടാം തീയതിയിൽ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ വരുന്നതിനൊരു വലിയ പ്രത്യേകതയുണ്ട് ഈ ഒരു വാരം. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ വാരഫലം ശ്രദ്ധിക്കുക. നമുക്ക് മേടൻ രാശി മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മേടൻ രാശിയിൽ നിന്ന് ഗ്രഹങ്ങളില്ല. നാലാം ഭാവത്തിൽ വ്യാഴം, അഞ്ചാം ഭാവത്തിൽ കേതു, ആറാം ഭാവത്തിൽ ശുക്രൻ നീചസ്ഥനായി, ഏഴാം ഭാവത്തിൽ സൂര്യൻ നീചസ്ഥനായി, അഷ്ടമത്തിൽ ചൊവ്വയും ബുധനും, 11-ാം ഭാവത്തിൽ ചന്ദ്രൻ രാഹുവും, 12-ൽ ശനിയും. ഇവിടെ മേടൻ രാശിക്കാർക്ക് ഈ ഒരു വാരത്തിൽ ഒന്നാം തീയതിയാണ്. ഒന്നാം തീയതി കഴിഞ്ഞാൽ കുറേ നന്മകൾ പ്രദാനം ചെയ്യപ്പെടും. കാരണം ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലേക്ക് വരികയാണ്. അത് മേടൻ രാശിക്കാരെ സംബന്ധിച്ചോളം അവരുടെ സാമ്പത്തികം, യാത്ര, വിവാഹ വിഷയം ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാണ്. അതിനാൽ ഒരു ദിവസം കൂടെ ഒന്നാം തീയതി മുഴുവനും മേടൻ രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. ഒന്നാം തീയതി തന്നെ പറ്റുമെങ്കിൽ നല്ലൊരു ദേവീക്ഷേത്രത്തിൽ പോയി അവിടെ രക്തപുഷ്പാഞ്ജലി, കടുംപായസം, ശത്രുസംഹാരം മുട്ട്, നാളികേരം കൊണ്ട് മുട്ടറക്കുക, ഇതൊക്കെ ചെയ്യണം. സ്വർണം നഷ്ടപ്പെടാം, ധാരാളം പ്രയാസങ്ങളും പ്രശ്നങ്ങളും വ്യക്തി ജീവിതത്തിലുണ്ടാകാം. വിവാഹമതി മറിഞ്ഞു നിൽക്കുന്നു, വൈവാഹിക ജീവിതം തന്നെ വളരെയധികം ക്ലേശങ്ങളോടുകൂടി നിൽക്കുന്ന ഒരു സമയമായിരിക്കും. അതിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് ഒരു നവോത്ഥാന പാതയിലേക്ക് ആ ശുക്രൻ രണ്ടാം തീയതി മേടം രാശിക്കാർക്ക് സൗഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്നതാണ്. അവിടെ സൂര്യനോടുകൂടി നിൽക്കുമ്പോൾ ഒരു യോഗകാരകനാകും സൂര്യനും ശുക്രനും തമ്മിലുള്ള ആ യോഗം.
അത് 1-ാം തീയതി മുതലാണ് വരുന്നത്. അത് 8-ാം തീയതി വരെയുള്ള സമയം വലിയ ബുദ്ധിമുട്ടില്ല. ഭാര്യയ്ക്ക് ശാരീരികമായ ക്ലേശങ്ങൾ ശ്രദ്ധിക്കണം. കാരണം സൂര്യനും ശുക്രനും കൂടി ഒന്നിച്ച് നിൽക്കുമ്പോൾ ഭാര്യാസ്യാത് വികല അസ്തധർമ്മ സുതകോ ഭാസ്വൽ ഭൃഗുജയൽ സഗോ. 7, 5, 9 ഭാവങ്ങളിൽ സൂര്യനും ശുക്രനും നിൽക്കുകയാണെങ്കിൽ ഭാര്യയ്ക്ക് വൈകല്യം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കണം, സൂര്യൻ നീചസ്ഥനാണ്. നീചസ്ഥനായ സൂര്യൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും, ഒരു സംശയവുമില്ല. എങ്കിലും ഈ ഒരു അനുകൂല സ്ഥിതി അനുകൂലമായി വരട്ടെ ഈ ശുക്രൻ്റെ വരവ്. നാലാം ഭാവത്തിൽ വ്യാഴമുണ്ട്. നാലാം ഭാവാദ്യം ലാഭസ്ഥനാണ്. ഭൂമിപരമായ വിഷയത്തിലൊക്കെ നല്ലതാണ്. ദേവാലയവുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ നല്ലതാണ്. മാനസികമായി നല്ല സന്യാസ യോഗമൊക്കെ ഫീൽ ചെയ്യുന്ന സമയമാണ്. ഭാര്യ അടുത്തില്ലാത്ത സമയമാണ്. ഏഴാം ഭാഗത്ത് നിൽക്കുന്ന സൂര്യൻ വളരെയധികം മാനസിക സംഘർഷങ്ങൾ ഭാര്യാ വിഷയത്തിലേക്ക് ഉണ്ടാക്കാം. സ്ത്രീമൃഗത പരിഭവം മതകേ പതങ്കേ. ഏഴിൽ സൂര്യൻ വരുമ്പോൾ സ്ത്രീകൾക്ക് പരിഭവം ഉണ്ടാകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. പിന്നീട് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ലഗ്നാധിപനായ ചൊവ്വ അഷ്ടമത്തിലാണ് നിൽക്കുന്നത് ബുധനോടുകൂടെ. പലപ്പോഴും പല കാര്യങ്ങളും തടസ്സം വരാം. സഹായികൾ, സഹോദരങ്ങൾ തൻ്റെ ഏറ്റവും വലിയ ശത്രുക്കളായി മാറുന്ന വാരമാണിത്. അതിനാൽ വളരെ ജാഗ്രത പുലർത്തണം. കാരണം സഹോദരകാരകനായ ചൊവ്വ, സഹോദരപതിയായ ബുധൻ മേടൻ രാശിക്കാർക്ക് ആരാണ്? മിഥുനൻ രാശി. അത് നിൽക്കുന്നത് അങ്ങേയറ്റം ദുർബലമായി അഷ്ടമ ഭാവത്തിലാണെന്നറിയുക. രേഖാപരമായ ചതിവിൽപ്പെടും. വളരെ ശ്രദ്ധിക്കണം. ബ്രോക്കർമാരെ ഒന്നും വിശ്വസിക്കാൻ പാടില്ല. നമ്മുടെ പ്രിയപ്പെട്ട രേഖകളൊക്കെ അവരെടുത്തു കൊണ്ടുപോയി അത് ഒരു തരത്തിലും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ അതിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അത് അങ്ങേയറ്റം ജാഗ്രത പുലർത്തേണ്ടതാണ്. നിർബന്ധമായും സാഹോദര്യ ഗുണം കുറയും, ശ്രദ്ധിക്കണം. സഹോദരങ്ങൾ തങ്ങൾ വലിയ ശത്രുവായിട്ട് വരും. നിർബന്ധമായും ഈ ഒരു വാരം ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി ചെയ്യുക. ഭൂമി വിൽപ്പന അല്ലെങ്കിൽ ഭൂമി എടുക്കാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സാധ്യത ധാരാളമുണ്ട്. പക്ഷേ ചൊവ്വാഴ്ച വരാഹമൂർത്തി ക്ഷേത്രത്തിൽ പോയി ഭൂമി പൂജ ചെയ്യേണ്ടുന്ന വാരമാണ്. നിർബന്ധമായും ഭൂമി പൂജ ചെയ്യുക. വീട്ടിലുണ്ടാകുന്ന ക്ലേശങ്ങളും അസ്വസ്ഥതകളും മാറിപ്പോകട്ടെ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ശ്രദ്ധിക്കേണ്ടത്, അഷ്ടമത്തിലെ കുജബുധ യോഗം അത്ര നല്ലതല്ല. ഈ ചാരായം പാറ്റുന്നവർക്കും അല്ലെ കള്ളച്ചാരായം വിൽക്കുന്നവർക്കും മാഹി പോലത്തെ സ്ഥലത്ത് നിന്നും ചാരായം കടത്തുന്നവർക്കുമൊക്കെ തന്നെ പെട്ടെന്ന് വലിയ പെനാൾട്ടി, ശിക്ഷ സാമ്പത്തികമായ വിഷയത്തിലൊക്കെ വന്നുകൂടാ. മദ്യപിക്കുന്ന വ്യക്തികൾ പരസ്പരം ബാറിൽ വെച്ച് സംഘർഷണം, കത്തിക്കുത്തൊക്കെ ഉണ്ടാകുന്ന വാരമാണ്. അതിലൊന്നും എൻ്റെ പ്രിയപ്പെട്ട മേടൻ രാശിക്കാർ പോകരുത്. ആത്മീയമായ വിഷയങ്ങളോടാണ് ഞാൻ ആദ്യം പറഞ്ഞത് തന്നെ. കാരണം നാലിൽ ശുക്രനാണ്, സുഖി എന്നാണ്. ഭൗതികമായ സുഖത്തിനേക്കാളും ആത്മീയമായ സുഖത്തിന് പ്രാധാന്യം ലഭിച്ചാൽ അത് വളരെയധികം ഉപകരിക്കും. ആർക്ക്? മേടം രാശിക്കാർക്ക്. അതിനാൽ വഴിപാടുകൾ നന്നായി ചെയ്യുക. 2-ാം തീയതി ശുക്രൻ്റെ വരവ് കൊട്ടിഘോഷിക്കപ്പെടുന്ന വരവാണ്. വളരെയധികം നന്മകൾ മേടം രാശിക്കാർക്ക് പ്രദാനം ചെയ്യും ആ ശുക്രൻ എന്നറിയുക. നന്ദി, നമസ്തേ.